ബാംഗ്ലൂർ ബേസ് ചെയ്തുകൊണ്ട് ഒരു ഓൺലൈൻ മീഡിയയിൽ തെറ്റിദ്ധരിപ്പിക്കുന്ന ഒരു വാർത്ത ഞാൻ കണ്ടു. അതുകൊണ്ടാണ് എൻ്റെ നിജസ്ഥിതി നിങ്ങളെ അറിയിക്കാൻ വേണ്ടിയാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. അതായത് ആ ഓൺലൈൻ മീഡിയ പറയുന്നത് എൻ്റെ ബോബി ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ഗ്രൂപ്പിന്റെ സെയില് വെറും അറുപത്താറ് പോയിന്റ് മൂന്ന് കോടി രൂപ മാത്രമാണെന്നാണ് അവർ അതിൽ പറഞ്ഞിരിക്കുന്നത്. അവർ പറയുന്ന കാലഘട്ടം രണ്ടായിരത്തി പന്ത്രണ്ട് പതിനഞ്ച് കാലഘട്ടത്തിലാണ്. എന്നാൽ ആ കാലഘട്ടത്തിൽ രണ്ടായിരത്തി മുന്നൂറ്റി ഇരുപത്തി ഏഴ് കോടി രൂപയാണ് എൻ്റെ gold and diamond sales turnover, എൻ്റെ കച്ചവടം അത്രയാണ്. ഇപ്പോ ഏഴായിരം കോടി രൂപയാണ് എൻ്റെ വിറ്റുവരവ്. ഇപ്പോ ബോച്ചെ ഗോൾഡ് ആൻഡ് ഡയമണ്ട് എന്ന ബ്രാൻഡിൽ പുതിയതായിട്ട് നൂറ് കടകൾ ഇപ്പൊ തുടങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഒരു വർഷമാകുമ്പോഴേക്കും ഏറ്റവും ചുരുങ്ങിയത് ഒരു പതിനായിരം കോടിയുടെ വിറ്റുവരവാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അപ്പോ ഇവരെന്തുകൊണ്ടാണ് ഇങ്ങനെ ഒരു തെറ്റായ വാർത്ത കൊടുക്കുന്നത് എന്നതിനെ കുറിച്ചിട്ടാണ് ഞാൻ ചിന്തിച്ചത്. ഇതൊക്കെ നിങ്ങൾ ഇതിനെക്കുറിച്ചൊക്കെ അന്വേഷിച്ചിട്ട് വേണ്ടേ, ഇതിന്റെ സത്യാവസ്ഥ കണ്ടിട്ട് വേണ്ടേ ഇങ്ങനെയൊക്കെ പറയാനായിട്ട്. കാരണം ഇത് ഞാൻ ജി എസ് ടി അടച്ചിട്ടുള്ളതാണ്, ഇൻകം ടാക്സ് അടച്ചിട്ടുള്ളതാണ്. അപ്പൊ ഈ ഡിപ്പാർട്ട്മെന്റുകളിലൊക്കെ പോയാൽ അവിടെ കാണില്ലേ ഇതൊക്കെ? ആർക്ക് വേണമെങ്കിൽ പോയാൽ കിട്ടില്ലേ? എത്ര കോടി രൂപ ഞാൻ നികുതി അടച്ചിട്ടുണ്ട്, എത്ര സെയിൽസ് ഉണ്ട്, ഇതൊക്കെ മൂടി വെക്കാൻ പറ്റാതെ ഏത് കമ്പനിയുടെ സെയിൽസ് ടേൺ ഓവർ ഒക്കെ ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് കിട്ടും. അപ്പൊ പിന്നെ എന്തിനാണ് നിങ്ങളിങ്ങനെ ഒരു ഊഹാപോഹം ചെയ്യുന്നത് എന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. പിന്നെ എനിക്കറിയില്ല, പിന്നെ ഇതൊരു കൊട്ടേഷൻ ആണോ? ചിലപ്പോ അങ്ങനെ ഉണ്ടാവല്ലോ, ഗ്രൂപ്പുകൾ തമ്മിലുള്ള കോമ്പറ്റീഷൻ ഉണ്ടാവും. ഏ അപ്പൊ കൊട്ടേഷൻ കൊടുക്കാറുണ്ട്. ഇനി അതല്ല, ഇതുപോലെ ഫേമസ് ആയ വ്യക്തികള്, സ്ഥാപനങ്ങള്, അവരെ കുറിച്ച് ഇങ്ങനെ പറയുക, അവരെ കുറിച്ച് പറയാനുള്ള ധൈര്യം ഞങ്ങൾക്കുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് പറയുമ്പോ സാധാരണക്കാർ കൈയടിക്കുക, ഓ ഒരു ഭയങ്കര ആൾക്കാരാണ് എന്നുള്ളൊരു തോന്നലുണ്ടാക്കിയിട്ട് വൈറലാക്കിക്കൊണ്ട് യൂട്യൂബിലൂടെ സമ്പാദിക്കാനാണോ? പിന്നെ ഈ കാലഘട്ടത്തിൽ, ഇത് പതിനഞ്ച് പന്ത്രണ്ട് കാലഘട്ടത്തിലെ സംഭവമാണ്. ആ സമയത്ത് ഇവിടെ ഒരു ബുദ്ധിയുണ്ട്, ഇവിടെ ഒരു I Q ലെവലുണ്ട്. ഇത് ശ്രദ്ധിച്ചിരുന്നാൽ നിങ്ങൾക്ക് ഇതിന്റെ ടെക്നിക്ക് മനസ്സിലാവും. അതായത് ആ കാലഘട്ടത്തില് വിവരാവകാശം വെച്ചിരിക്കുകയാണ്. എന്തിനാ? എന്റെ ഒരു ജ്വല്ലറി, ഒരു ബ്രാഞ്ചിന്റെ സെയിൽസ് ആണ് ഈ പറയുന്ന അറുപത്തി ആറ് പോയിന്റ് മൂന്നോ മറ്റോ കോടി രൂപ. അത് ശരിയാണ്. അപ്പൊ ശരിക്കും നോക്കിക്കഴിഞ്ഞാൽ നിയമപ്രകാരം നോക്കിയാൽ ശരിയാ, ഒരു ബ്രാഞ്ചിന്റെയാണ്, വിവരാവകാശ പ്രകാരമാണ് ഞങ്ങൾ പ്രസിദ്ധീകരിച്ചത് എന്ന് വേണമെങ്കിൽ വാദിക്കാം. പക്ഷെ നിങ്ങൾ ഒരു കാര്യം ചെയ്യണമായിരുന്നു, നല്ല ഉദ്ദേശമാണെങ്കിൽ ഇത് ഒരു ബ്രാഞ്ചിന്റെയാണ് എന്നെടുത്ത് പറയണമായിരുന്നു, ഉദ്ദേശശുദ്ധി നല്ലതാണ്. പകരം ബോബി ചെമ്മണ്ണൂരിന്റെ സ്വർണ്ണ കച്ചവടത്തിലുള്ള ആകെയുള്ള സെയിൽസ് ആണ് അറുപത്തി ആറ് പോയിന്റ് മൂന്ന് എന്ന് പറഞ്ഞ് തെറ്റി. അതിപ്പോ നോക്കി ഏഴായിരം കോടി രൂപയാണ്. ഏത് ഡിപ്പാർട്ട്മെന്റിൽ നോക്കിയാലും കാണാവുന്നതല്ലേ. അവിടെയാണ് ഇത് നിങ്ങൾക്ക് തെറ്റുപറ്റിയതാണോ കൊട്ടേഷനാണോ വൈറലാവാൻ വേണ്ടിയാണോ? അത് കാണുന്ന ഇവർ പറയട്ടെ, എന്താണ് നിങ്ങളുടെ അഭിപ്രായം, നിങ്ങൾ പറ. ഇത് കണ്ട ഞാൻ ഈ പറയുന്നതിന്റെ ഒക്കെ, അതായത് ജി എസ് ടി അടച്ചതിന്റെ ഏറ്റവും ടോപ്പായിട്ട് നന്നായി ജി എസ് ടി പ്രോംപ്റ്റ് ആയിട്ട് അടച്ചതിന്റെ ഗവൺമെന്റ് ഓഫ് ഇന്ത്യ തന്ന ഈ സർട്ടിഫിക്കറ്റ് ആണ് ഈ കാണുന്നത്. ഞാനിതൊക്കെ രേഖാമൂലം ആണ് സംസാരിക്കുന്നത്. എന്തായാലും ഞാൻ ഒരു നൂറ് കോടി രൂപയ്ക്ക് മാനനഷ്ട കേസ് കൊടുക്കാൻ പോവുകയാണ്. കാരണം ആ നൂറ് കോടിക്ക് വേണ്ടിയിട്ടല്ല, അത് കിട്ടിയാൽ ഞാൻ പാവങ്ങൾക്ക് കൊടുക്കും. കാരണം ഇത് നൂറ്റി അറുപത്തിരണ്ട് വർഷ വിശ്വസ്ത പാരമ്പര്യമുള്ള ഒരു ഗ്രൂപ്പാണ്. ഞാൻ നാലാം തലമുറക്കാരനാണ്. ഞാൻ തൊണ്ണൂറിലാണ് എന്റേതായ ഒരു കച്ചവടം തുടങ്ങുന്നത്. ഇന്ന് വരെ ഈ മുപ്പത്തഞ്ച് വർഷമായിട്ട് ഇതിനൊരു കളങ്കം വരുത്തിയിട്ടില്ല. ഒരാൾക്ക് പോലും, ഒരു ഇൻവെസ്റ്റർക്കോ ഷെയർ ഹോൾഡർക്കോ ഒരു രൂപ കിട്ടാണ്ടെന്ന ഒരു പരാതി ഇന്ന് വരെ ഇല്ല. അങ്ങനെയുള്ള ഒരു ബ്രാൻഡിനെ ചുമ്മാ ഒറ്റയടിക്ക് അങ്ങോട്ട് ഡാമേജ് ആക്കാൻ ശ്രമിക്കുക, ഡാമേജ് ആവില്ല, എന്നാൽ അതിന് ശ്രമിക്കുക വലിയൊരു ക്രൈമാണത്. അതുകൊണ്ട് അത് ചെയ്യാൻ പാടില്ല. ഇതൊക്കെ നാളെ ലിസ്റ്റ് ചെയ്തിട്ട് പത്തിരുപത്തയ്യായിരം കോടി രൂപ എനിക്ക് കിട്ടേണ്ടതാ. അങ്ങനെ വളർത്തി ഉണ്ടാക്കിയ ബ്രാൻഡാണ്. നിങ്ങളൊരു ആയിരം കോടി രൂപ കൊടുത്താൽ ഇങ്ങനത്തെ ഒരു ബ്രാൻഡ് കിട്ടുമോ? ഇല്ല. അതാണ്. അപ്പൊ അതിന് അതിന്റെ വാല്യൂ ഉണ്ട്. അതുകൊണ്ട് ഇനി ആരും ഇതുപോലെ വ്യാജ വാർത്ത നൽകി ഒരു ബ്രാൻഡിനെ നശിപ്പിക്കാൻ ശ്രമിക്കരുത്. കാരണം നിങ്ങൾക്കറിയില്ല, ഒരു ബ്രാൻഡ് ഉണ്ടാക്കി വർഷങ്ങളോളം അത് ഉണ്ടാക്കി കൊണ്ടുവരിക എന്നുള്ള ഒരു ചെറിയ കാര്യമല്ല. എത്ര എത്ര ആയിരം കോടി രൂപ സ്പെൻഡ് ചെയ്ത് എത്ര വർഷം കാത്തിരുന്ന് ഉണ്ടാക്കിക്കൊണ്ടിരുന്നതാണ് ഇതൊക്കെ. ഒരു കുട്ടിയെ വളർത്തിക്കൊണ്ടിരുന്ന പോലെയാണ്. നിങ്ങളുടെ കയ്യിലൊരു ഫോണുണ്ട്, അതെടുത്ത് അങ്ങോട്ട് കുത്തുക, ആരെ കുറിച്ച് എന്തും പറയുക. അതിന്റെയൊക്കെ ബാഡ് എഫക്റ്റ് എന്താ ചിന്തിക്കണ്ടേ നിങ്ങള്? നിങ്ങളും ബിസിനസ്സാണ്, ഓക്കെ, നിങ്ങളും വളരാൻ വേണ്ടിയാണ്. ആരെങ്കിലൊക്കെ ചവിട്ടി കയറിയിട്ട് നിങ്ങൾക്കും വലുതാവണം. പക്ഷെ അതിനൊക്കെ അതിൻ്റെതായ ഒരു ലിമിറ്റ് ഇല്ലേ? It is too much. പിന്നെ അതാ മറ്റൊരു തെറ്റായ വാർത്ത. ഞങ്ങളുടെ എൽ എൽ പിയുടെ ജ്വല്ലറിയുടെ ഒരു ഓഫീസ് അടഞ്ഞു കിടക്കുന്നുണ്ട്. അത് ഫോട്ടോ എടുത്ത് വന്നിട്ട്, ഇപ്പോഴല്ല കുറച്ച് വർഷം മുമ്പുള്ളതാണ്, അത് ഫോട്ടോ എടുത്തിട്ട് ചെമ്മണ്ണൂർ ജ്വല്ലറി അടച്ചു കിടക്കുന്നു എന്ന് പറഞ്ഞിട്ടുള്ള പ്രചരണം. എന്താ സത്യത്തില്? ഞങ്ങൾ ജ്വല്ലറി തുടങ്ങിയപ്പോൾ ജ്വല്ലറിക്ക് വേണ്ടി അതിനു മുമ്പ് പ്രവർത്തിച്ചിരുന്ന ഓഫീസ് പൂട്ടി. ജ്വല്ലറി തുടങ്ങിയപ്പോൾ ആ ഓഫീസിന്റെ പ്രവർത്തനം ജ്വല്ലറിയുടെ അകത്തേക്ക് ആണ്. അത് ഇനി വീണ്ടും വെറുതെ വാടക കൊടുത്തിടണം ആ ഒരു ഓഫീസ്. അപ്പൊ അത് പോയി ഫോട്ടോ എടുത്തിട്ട് ബോച്ചെ പൂട്ടി, ബോച്ചെ പൂട്ടി എന്ന് പറയാൻ വലിയ ഇൻട്രസ്റ്റ് ആണ്. പിന്നെ മറ്റൊരു രസകരമായ സംഭവം, ഇവര് മാനന്തവാടിയിൽ എന്റെ എൽ എൽ പി മരതക കമ്പനി അന്വേഷിച്ചു പോയി, കാണാനില്ല. അവിടെ കണ്ടത് ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ജ്വല്ലേഴ്സാ കണ്ടത്. മരതക കമ്പനി അവിടെ കാണാനില്ല, പൂട്ടിപ്പോയി. മരതകം കമ്പനി തന്നെയാണ്, അതിന്റെ ബ്രാൻഡാണ് ബോബി ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ജ്വല്ലേഴ്സ്. മരതകം എന്ന് ആരെങ്കിലും എഴുതി വെക്കുമോ? അതിന് സിമ്പിളായിട്ട് നിങ്ങൾ ആ കട കയറി ഒരു ഇച്ചിരി സ്വർണം വാങ്ങിയെങ്കിൽ ആ ബില്ലിൽ ജി എസ് ടിയിൽ കാണാം Marathakam L L P company, Chemmanur international jewellers brand, ഇതാണ് വെക്കുക. ഇത് വളരെ സിമ്പിൾ അല്ലേ? അപ്പോഴേക്കും മരതക കമ്പനി കാണാനില്ല എന്ന് പറഞ്ഞു.